നമസ്കാരം. കുറച്ച് ജോബ് അലേർട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ജോബ് വേക്കൻസികൾ ഷിപ്പിലേക്കുള്ള ഇഷ്ടംപോലെ ജോബ് വേക്കൻസി വരുന്നുണ്ട്, ഒരു ഡൗട്ടും ഇല്ല, എവറി ഡേ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാനുള്ള നൂറ് ശതമാനം ചാൻസുള്ള വേക്കൻസികളാണിത്. കാരണം ഞങ്ങളൊക്കെ അങ്ങനെ വന്നിട്ടുള്ളവരാണ്. ഞാനും അതുപോലൊരു ഇന്റർവ്യൂ അലേർട്ട് കണ്ടിട്ട് ജോയിൻ ചെയ്ത ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഇത് കൃത്യമായിട്ട് അന്വേഷിക്കുക, കൃത്യമായിട്ട് അറിഞ്ഞതിന് ശേഷം ജോയിൻ ചെയ്യുക, അപ്ലൈ ചെയ്യുക, അപ്ലൈ ചെയ്ത് ജോയിൻ ചെയ്യുക, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ജോയിൻ ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് പറയാനുള്ളത്, ഷിപ്പിലേക്കുള്ള ജോബിന് ഒരു രൂപ പോലും നിങ്ങൾ മുടക്കരുത്. പണം മുടക്കിയിട്ട് കിട്ടുന്ന ഒരു ജോബല്ല ഷിപ്പിലേക്കുള്ള ജോബ്. അതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ ആരെങ്കിലും നിങ്ങളോട് പറയുകയാണ് പണം തരണം, നിങ്ങൾക്ക് ജോബ് തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു കള്ളത്തരമാണ്. അപ്പോൾ ഇന്നലെ ഒരു പുള്ളി എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ക്യൂൻ മേരി എന്ന് പറയുന്ന ഷിപ്പിനെ പറ്റിയായിരുന്നു. ക്യൂൻ മേരി എന്ന് പറയുന്ന ഷിപ്പിലേക്ക് ഒരുപാട് വേക്കൻസിക്ക് വേണ്ടിയിട്ട് അയാൾക്കൊരു ഒരു മെയിൽ വന്നിരുന്നു. അപ്പോൾ അയാൾ അപ്ലൈ ചെയ്തു. അന്ന് തന്നെ റിപ്ലൈ ഒരുപാട് വന്നു. റിപ്ലൈ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് ഡോളർ അടക്കം ഉള്ള ഒരു ഇത് അടയ്ക്കണം എന്നും പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ദയവായിട്ട് പണം അടച്ചിട്ട് നിങ്ങൾ ജോബിന് വേണ്ടിയിട്ട് ആരെങ്കിലും നിങ്ങളോട് പറയുന്നെങ്കിൽ അത് കള്ളത്തരമാണ്. അതിൽ അഞ്ച് പൈസയുടെ സത്യമില്ലാത്തതാണ്. നിങ്ങൾ ഒരു രൂപ പോലും മുടക്കിയിട്ട് ആരും ജോബിന് കയറരുത്. അപ്പോൾ വേക്കൻസികൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് വേക്കൻസികൾ എന്നുള്ളത് ഞാൻ നോക്കിയിട്ട് പറയാം. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് വന്നിട്ടുള്ളത് കാർണിവലിലേക്കും പിന്നെ സീബോണിലേക്ക് അതുപോലെ ഡിസ്നിയിലേക്കുമാണ് വന്നിട്ടുള്ളത്. ഡിസ്നിയിലേക്ക് വേക്കൻസി വന്നിട്ടുണ്ട്. ഡിസ്നിയിലേക്കുള്ളത് എയർബോൺ ആണ് റിക്രൂട്ട് ചെയ്യുന്നത്. അതുപോലെ കാർണിവലിലേക്കുള്ളത് അവർ ഡയറക്റ്റാണ്, കാർണിവലിൻ്റെ സൈറ്റിൽ പോയിട്ടാണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത്. അതുപോലെ സീബോണിലേക്കുള്ളത് ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ്. ഇരുപത്തെട്ട് ഇരുപത് ഇരുപത്തെട്ട് മുപ്പത് ഏപ്രിൽ ഇന്റർവ്യൂ ഉണ്ട്. അത് നടത്തുന്നത് സി എസ് എസ് ഐ ആണ്. C S S I Mumbai ആണ് നടത്തുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഡിസ്നിയിലേക്കുള്ള വേക്കൻസിയെ പറ്റി സംസാരിക്കാം. ഡിസ്നിയിലുള്ള വേക്കൻസി ഗാലി സ്റ്റിവേർഡ് ഗാലി സ്റ്റിവേർഡിൻ്റെ വേക്കൻസി ഉണ്ട്. അതുപോലെ കോമി ഷെഫിൻ്റെ ഉണ്ട്, ഡെമ്മി ഷെഫ് the പാറ്റി ഉണ്ട്, ഷെഫ് the പാറ്റി ഉണ്ട്, ഷെഫ് the cuisine ഉണ്ട്, സൂ ഷെഫ് ഉണ്ട്, speciality gelato gelato and pastry chef ഉണ്ട്, ലോണ്ടറി അറ്റൻഡൻ്റ് ഉണ്ട്, ഹോട്ടൽ സ്റ്റോർ കീപ്പർ ഉണ്ട്, ക്രൂ സ്റ്റാഫ് ഉണ്ട്, എൻ്റർടൈൻമെൻറ്റ് ഹോസ്റ്റസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യുന്നത് എയർബോൺ ആണ് ചെയ്യുന്നത്. മുംബൈയിലുള്ള ഒരു ഏജൻസിയാണ് എയർബോൺ. അവർക്ക് ബ്രാഞ്ചുകൾ മുംബൈ, ഗോവ, ചെന്നൈ ഇങ്ങനെ മൂന്ന് ബ്രാഞ്ചുകളാണ് എൻ്റെ അറിവിലുള്ളത്. പിന്നെ വേറെ ഏതെങ്കിലും ബ്രാഞ്ച് ഉണ്ടോ എന്ന് എനിക്ക് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ അടുത്തതുള്ളത് കാർണിവലിലാണ്. കാർണിവൽ കോർപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയാണ്, എല്ലാവർക്കും അറിയാം. ഏകദേശം നൂറിലധികം ഷിപ്പുകൾ അവരുടെ അണ്ടറിൽ വിവിധ ബ്രാൻഡുകളായിട്ടുണ്ട്. പക്ഷേ അതിൽ കാർണിവൽ എന്ന് പറഞ്ഞാൽ അത് സെപ്പറേറ്റ് ഒരു ഗ്രൂപ്പ് തന്നെയാണ്. ഈ ഒമ്പത് ബ്രാൻഡിൻ്റെയും ഹെഡായിട്ടാണ് ഇരിക്കുന്നതെങ്കിലും അവരവരുടേതായ ഒരു സെപ്പറേറ്റ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ ആ കാർണിവൽ ഗ്രൂപ്പിലേക്കാണ് നിങ്ങളെ എടുക്കുന്നത്. അപ്പോൾ എൻജിൻ സൈഡിലേക്കുള്ളതാണെങ്കിൽ oiler, upholsterer, second engineer, assistant refrigerator. അപ്പോൾ A C mechanic A C mechanic എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അവർക്കിതിൽ അപ്ലൈ ചെയ്യാം. അസി അസിസ്റ്റൻറ്റ് റെഫ്രിജറേറ്ററിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ അസിസ്റ്റൻറ്റ് പ്ലംബർ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻജിൻ ആ സെക്കൻഡ് ഇ ടി ഒ ഉണ്ട്, വൈപ്പർ ഉണ്ട്, മേസൺ ഉണ്ട്, അസിസ്റ്റൻറ്റ് കാർപ്പൻ്റർ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എൻജിൻ സൈഡിലേക്കുള്ള വേക്കൻസികളിൽ പെടുന്നതാണ്. അതും കാർണി കാർണിവലിലേക്കാണ്. അപ്പോൾ അവരുടെ ജോബ്സിന് വേണ്ടിയിട്ട് ship jobs dot Carnival dot com എന്ന് പറയുന്ന സൈറ്റിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ അവരുടെ തന്നെ galley and hotel service technician ഉണ്ട്. അതിലേക്കും ഒരു വേക്കൻസി ഇപ്പോൾ ഉണ്ട്. ഇഷ്ടംപോലെ വേക്കൻസികളുണ്ട്. അതുകൊണ്ട് യാതൊരു കാരണവശാലും മുടക്കം വിചാരിക്കാതെ എല്ലാവരും അപ്ലൈ ചെയ്യണം. അവരുടെ സൈറ്റ് ഈ പറഞ്ഞ രണ്ട് സൈറ്റും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി ഒന്നും കൂടി ഉണ്ട്, മൂന്ന് സൈറ്റ് കൊടുത്തേക്കാം. എല്ലാം ഇതിൻ്റെ അലേർട്ട് വരുന്ന എല്ലാം ഞാൻ അതിൽ തന്നെ കൊടുത്തേക്കാം. ഓക്കെ, പിന്നെ അടുത്തതായിട്ടുള്ളത് സി എസ് എസ് ഐയിലാണ് അവർ എടുക്കുന്നത്. Carnival Support Service India Limited എന്ന് പറയുന്ന സി എസ് എസ് ഐയിലാണ് അതിൻ്റെ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. Carnival Service Support India Limited എന്നാണ് അവരുടെ ഫുൾ ഫോം. അപ്പം എന്തായാലും അവിടെ വെച്ചാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. അത് ഡയറക്റ്റ് ഇന്റർ വാക്കിൻ ഇന്റർവ്യൂ ആണ്. ട്വൻറ്റി എയ്റ്റ് ആൻഡ് തേർട്ടി ഏപ്രിലാണ് വാക്കിൻ ഇന്റർവ്യൂ. അത് ഷെഫുമാർക്കാണ്. വിവിധ പോസ്റ്റിലുള്ള ഷെഫുമാർക്ക് സീബോണിലേക്കാണ് അവരെടുക്കുന്നത്. seaborne എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഇൻഡിപെൻഡൻറ്റ് ഷിപ്പിംഗ് കമ്പനിയാണ്. അവർക്ക് കുറേ ഷിപ്പുകളുണ്ട്. എല്ലാം ചെറിയ ചെറിയ ഷിപ്പുകളൊക്കെയാണ് സീബോണിനുള്ളത്. വളരെ നല്ല ഒരു കമ്പനി എന്ന് തന്നെ നമുക്ക് പറയാം. നല്ലൊരു പേരുള്ള കമ്പനി തന്നെയാണ്. ഇൻ്റർനാഷണൽ ലെവലിൽ നല്ലൊരു പേരുള്ള ഒരു കമ്പനിയാണ്. അപ്പം അതിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത് സി എസ് എസ് ഐയിലാണ്. സി എസ് എസ് ഐയിലേക്ക് ഡയറക്റ്റ് പോവുക. നിങ്ങൾ നിങ്ങളുടെ റെസ്യൂമും ബാക്കിയുള്ള എല്ലാ ഡോക്യുമെൻസും കയ്യിലെടുത്ത് ഡയറക്റ്റ് അങ്ങോട്ട് പോയാൽ മതി. അതിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കാറ്റഗറിയിലുള്ള ഷെഫുമാർക്കുള്ള ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അത് നേരിട്ടാണ് അവർ ഇൻ്റർവ്യൂ നടത്തുന്നത്. അപ്പം സി എസ് എസ് ഐയിൽ എത്തുക ഇരുപത്തെട്ടാം തീയതി അല്ലെങ്കിൽ മുപ്പതിന് ആയിട്ട് എത്തുക. ഇരുപത്തെട്ടിന് എത്തുക. അപ്പോൾ മാത്രമേ അറിയുള്ളൂ മുപ്പതിനുള്ള സിസ്റ്റം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ. ഇരുപത്തെട്ട് മുപ്പതെന്നാണ് അവർ ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഈ മൂന്ന് കമ്പനിയുടെയും, അതായത് സി എസ് എസ് ഐയുടെയും കാർണിവലിൻ്റെതും അതുപോലെ ആദ്യം പറഞ്ഞ കമ്പനിയുടെയും ജസ്റ്റ് ഒന്ന് നോക്കിക്കോട്ടെ. ആദ്യം പറഞ്ഞ ഏതാണെന്ന് തന്നെ ഞാൻ വിട്ടുപോയി. ആ ഇത് ഡിസ്നി ഡിസ്നി അതായത് എയർബോൺ. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കമ്പനിയുടെയും ഞാൻ സൈറ്റ് ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത് എല്ലാവർക്കും ഒരു ജോലി ലഭിക്കട്ടെ. കാരണം ഷിപ്പിലെ ജോബി ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എല്ലാവരുടെയും സ്വപ്നമാണ്. അപ്പോൾ ആ ഒരു ജോലി എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു രൂപ പോലും എവിടെയും പണം കൊടുക്കരുത്. പണം കൊടുത്തൊരു ജോബ് നേടാൻ പറ്റുന്ന ഒരു ജോബല്ല ഷിപ്പിലെ ജോബ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും കാണാം. ബൈ.